മതിലിനപ്പുറത്തുള്ള എത്ര പേര്? ഒന്ന്, രണ്ട്, മൂന്ന് പേരെയാണ് കിട്ടിയിരിക്കുന്നത്. പേര് പറഞ്ഞു.
ഷാനി.
ഷാനി.
അമല.
അമല. അമലെ കിട്ടുന്നുണ്ടോ?
ശ്രീഷ.
ശ്രീഷ. അപ്പം മോളെ, ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ അഞ്ച് ഫിംഗർ ഉണ്ടല്ലോ, ഇതിന്റെ നെയിം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡയറി മിൽക്ക് അങ്ങ് തരാം. ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം, തം ഫിംഗർ ഒന്ന്. ബാക്കി നാലിന്റെ നെയിം പറഞ്ഞു കഴിഞ്ഞാൽ, പറഞ്ഞോ, കിട്ടുന്ന?
Four finger.
ആ.
Four finger, middle finger.
Middle finger okay, four finger അല്ല. തരാട്ട്.
അറിയത്തില്ല.
ആ, ചാടി വാ.
ഇത് ഫോർ ഫിംഗർ അല്ലേ?
കോളേജിനകത്ത് നിൽക്കും കേട്ടോ ഇവര്. കോളേജിനകത്ത് നിന്നിട്ട് നമ്മൾ ചോദിക്കുന്നത്.
അല്ല, ഇത്
ആ, പറഞ്ഞു.
ഇത് റിങ്.
ഒന്ന് തമ്പ്, ഓക്കെ, റിങ്.
പിന്നെ ഇതെന്താ? Small finger.
ആ, സ്മോൾ, ആ ഓക്കെ, കുഴപ്പമില്ല. സ്മോൾ ഫിംഗർ. ആ.
പിന്നെ ഇത് മിഡിൽ ഫിംഗർ.
ആ, ഇത് ഈ ഒരു ഒറ്റ വിരലും കൂടെ.
Four finger.
അല്ല, ഒരൊറ്റ ഇതും കൂടെ. ഇല്ല.
നില്ല നില്ല, നിക്ക്. Index finger.
Okay, ഏതോ നെറ്റി കയറിയതോ പപ്പിയാന്തോ ബാക്കി ഇരുന്ന് എന്തായാലും കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ മൊത്തത്തിൽ മുട്ടായം കൊടുക്കുകയാണ്. അവർ ഷെയർ ചെയ്തെടുത്തിട്ട് കോളേജിന് അപ്പുറത്ത് നിൽക്കുകയാണ്. ഓക്കെ, അടുത്തടുത്തോ.